അനീഷിന്റെയും നമ്മുടെ ഷാനവാസിന്റെയും ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു. അനീഷിന് അവരെന്താ പറഞ്ഞതെന്നറിയാം? അനീഷിനോട്, മോനെ നീ എങ്ങനെയാണോ കളിച്ചിരുന്നത് ആദ്യം അതുപോലെ കളിക്കാൻ നോക്ക്. ആ അനീഷിന് ഇതൊന്നും മനസ്സിലായിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്നാൽ ഷാനവാസും ഭാര്യയും സംസാരിക്കുന്നത് മാത്രം നമ്മളെ ഒന്നും കേൾപ്പിച്ചിട്ടില്ല കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഇനി എപ്പിസോഡിൽ കാണിക്കുമെന്നറിയില്ല. പിന്നെ ഇവരുടെയൊക്കെ ഇഷ്ട മത്സരാർത്ഥികൾ, അതായത് ഷാനവാസും അനീഷും ഒഴിച്ചാൽ ഇവർക്ക് ആരെയാണ് ഇഷ്ടം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരെയാണ് ഇവർ പറഞ്ഞതെന്നറിയാമോ? പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇവര് ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുവന്നു. ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് വൈഫ് കൂടുതൽ വെജ് ഐറ്റംസ് ഒക്കെയാണ് കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾ എന്താണ് മട്ടനൊക്കെ കൊണ്ടുവന്നൂടെ, ഒരാളല്ലേ ഉള്ളൂ വെജ് എന്നൊക്കെ പറഞ്ഞ് നല്ല പത്തിരി ഒക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഇതെല്ലാം എടുത്ത് ഒളിച്ചു വെക്കലായിരുന്നു കുറേ ആൾക്കാരുടെ പരിപാടി. നിവീൻ മാത്രമല്ല കേട്ടോ, ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു നിവീൻ മാത്രമാണെന്നല്ല, എല്ലാവരും ഒളിച്ചു വെക്കുന്നുണ്ടായിരുന്നു. ആദില ഒളിച്ചു വെക്കുന്നു, നിവിൻ ഒളിച്ചു വെക്കുന്നു, ബിന്നി ഒളിച്ചു വെക്കുന്നു. നിവീനും ബിന്നിയും കൂടെ ഒളിച്ചു വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ഷാനുവിന്റെ മോളുണ്ടല്ലോ, കണ്ടേ കണ്ടേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരു പോസിറ്റീവ് വൈബായിരുന്നു മോള് കേട്ടോ വീട്ടിൽ വന്നപ്പോൾ, സത്യമായിട്ടും. അത് കഴിഞ്ഞിട്ട് അനീഷ് കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ ഞാൻ. അനീഷിന് സത്യം പറഞ്ഞാൽ അനീഷ് ഇന്ന് ഫോക്കസേ അല്ലായിരുന്നു. അനീഷിന് ഭയങ്കര എക്സൈറ്റ്മെന്റ് കാരണം ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആണ് ഇന്ന് അനീഷിനുണ്ടായത്. ഇത് കാരണം അനീഷിന് ഷാനവാസ് വളരെ ഫോക്കസ്ഡ് ആയിരുന്നു. ഷാനവാസ് വളരെ രീതി ശ്രദ്ധയോടുകൂടി വൈഫ് പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു, നമ്മളെ കേൾപ്പിച്ചിട്ടില്ല എന്താ പറഞ്ഞെന്നുള്ളത്. പിന്നെ അനീഷിന് പക്ഷേ ഇവർ പറയുന്നതൊന്നും അനീഷ് കേൾക്കുന്നത് അത് ചിരിച്ചോണ്ടിരിക്കുക, കേട്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അയ്യോ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഇത് മാത്രമേ ഉള്ളൂ. ഇത് കഴിക്കുന്നതാണ് ഇത് കാണിക്കുന്നത്. ഇവരെല്ലാം കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നാട്ടിലെല്ലാവരും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അനീഷിന്റെ അമ്മ നല്ല ഒരു ബുദ്ധിയുള്ള അമ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ നാട്ടിലെല്ലാവരും അതൊന്നും പറയാൻ പാടില്ലല്ലോ പുറത്ത്. അപ്പം അനിയൻ അതൊക്കെ പറയാം, അതൊന്നും കുഴപ്പമില്ല, എല്ലാവരും കാണുന്നൊക്കെ ഉണ്ട്. പിന്നെ ബന്ധുക്കളൊക്കെ ചോദിച്ചു തന്നെ എല്ലാവരോടും ഹായ്, എല്ലാ ബന്ധുക്കൾക്കും ഹായ്. അങ്ങനെ അപ്പം നിവീനാണെങ്കിൽ നിവീനും ഷാനവാസിന്റെ മോളും തമ്മിൽ ഭയങ്കര കളിയാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ നിവീനെ. അങ്ങനെ ഭയങ്കര കളി, സുപ്രഭാതം എന്നൊക്കെ ആരെ അനീഷിനെ കാണുമ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് പറയാണ്, പറയണ്ട, ഒന്നും പറയണ്ട. ദൈവമേ, അനീഷ് പറയുന്നത് എനിക്ക് ഒരു ഹിന്റും തരണ്ട, ആർക്കും ആരോടും ഒന്നും പറയണ്ട. അമ്മ പറയാണ്, നീ വന്ന് കയറിയപ്പോൾ എങ്ങനെയാണോ കളിച്ചത് മോനെ അതുപോലെ കളിക്ക് എന്ന് അമ്മ പറഞ്ഞ്. പക്ഷേ അനീഷിന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ കത്തിയിട്ടുണ്ടാവുന്നത്. കാര്യം അനീഷ് ഓൾറെഡി എക്സൈറ്റഡ് മൂഡിലായിരിക്കുന്നത്. അത് അമ്മ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും അല്ല പറഞ്ഞത്. ഞാനൊന്നും പറയണില്ല, നീ വന്നതെപ്പോഴോ വന്നത് എങ്ങനെയാണോ, അത് ആദ്യത്തെ ഗെയിം ഉണ്ടല്ലോ, അതാണല്ലോ ഒറ്റ ഗെയിം, ഒറ്റയാൻ ഗെയിം, വേറെ ഒന്നും പറഞ്ഞില്ല. നീ വന്നത് എങ്ങനെയാണോ അതുപോലെ നീ കളിക്കാൻ നോക്ക്, അത്രേ ഉള്ളൂ. അപ്പൊ അനീഷ്, ഓ ഞാൻ വളരെ ഹാപ്പിയാണ് ബിഗ് ബോസ്, ഒന്നും കേൾക്കണില്ല, ഞാൻ വളരെ കഴിക്കുകയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പൊ അമ്മ മനസ്സിൽ ദൈവമേ അവന് വല്ല മനസ്സിലാവുന്നുണ്ടോ എന്തോ. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ആണെങ്കിലും ഈ സമയത്ത് ഷാനവാസ് വളരെ ഫോക്കസ് ആയിട്ടിരുന്നില്ലേ, വൈഫ് പറയുന്ന കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം അനീഷ് ഇവിടെ ഓ ഓ അങ്ങ് ഓണത്തിന് വീഡിയോയ്ക്കകത്ത് നിങ്ങൾ വരും. അനീഷിന് ചിന്തയേയില്ല ഇവർ ഹിന്ദുമായിട്ട് വരും എന്നുള്ള കാര്യം. അനീഷ് ചിന്തിക്കുന്നേയില്ല. എനിക്കറിയില്ല എന്താന്നുള്ളത്. അപ്പം അമ്മ, മോനെ ഒന്നും കൂടെ മക്കൾ തുടക്കം മുതൽ എങ്ങനെയാണോ കളിച്ചത് അതുപോലെ കളിക്കുക കേട്ടാ. അപ്പം ഞാൻ ഹാപ്പിയാണ് അമ്മ, ഞാൻ ഹാപ്പിയാണ്. കാലത്തെണീക്കുന്നു, ചായ ഇടുന്നു, ബാറ്ററി കൊടുക്കുന്നു, ടാസ്ക് കളിക്കുന്നു. കാലത്തെണീക്കുന്നു, ബാറ്ററി ഇടുന്നു, ടാസ്ക്. പുള്ളിക്കാരനൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇനി കേട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഷാനവാസിൻ്റെ മോള് നിവിനെയും കൊണ്ടുപോയിട്ട് മേക്കപ്പ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ ഇരിക്കുന്നു നിവിനെ നിവിനെ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസിൻ്റെ മോള് വന്നിട്ട് ഷാനവാസിനോട്, അനീഷിനോട് ഒന്നും കൂടെ I love you പറയുമോ പപ്പയോട്? അയ്യോ മോളെ, ഇപ്പം എപ്പോഴും എപ്പോഴും പറയാൻ പറ്റുമോ? അപ്പം അനീഷിൻ്റെ അമ്മ മോള് മൂത്തതാണോ ഇളയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അനീഷ് പിന്നെ thank you Bigg Boss, thank you Bigg Boss. പുള്ളിക്കാരൻ ഭയങ്കര ഇമോഷണലി എക്സൈറ്റഡ് ആയിട്ട് ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നിവീൻ ഇവിടെ കുട്ടപ്പനായിട്ട് ഒരുങ്ങിയാണ് കേട്ടാ. അപ്പം ഇവിടെ ഇനി അപ്പം വേറൊരു സംഭവം കോമഡി. അനു അവിടെ ഇപ്പം കരയാണ് കേട്ടാ. എന്താ കരയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഉണ്ടാവാം. ഒന്നാമത്തെ കാര്യം, വന്നവരാരും അനുവിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ നോമിനേഷനിൽ വന്നു. പിന്നെ മൂന്നാമത്തെ കാര്യം, സ്വന്തം അച്ഛനും അമ്മയും വരുമോ ഇല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അച്ഛനും അമ്മയും വരില്ലേ, പിന്നെന്തെന്നാണ് കരയണം. ചിലപ്പോൾ ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് ആയിരിക്കും. എന്തായിരുന്നാലും ഇവിടെ നിവിൻ കുട്ടപ്പ നിവിൻ കുട്ടപ്പ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ആര്? ഷാനവാസിന്റെ മോളെ. അപ്പോഴത്തേക്കും എന്തോന്ന് കുട്ടപ്പൻ, അനു നിവീൻ കുട്ടപ്പൻ. ഓ അത് നമ്മളെ ഒന്നും വേണ്ട, നിവീനെയൊക്കെ മതി എന്നുള്ള രീതിയിൽ അങ്ങനെ നിവീനെ ഒരുക്കുന്നു. അപ്പൊ അനു ഒരു ഹിന്ദു ആർക്കും കൊടുക്കല്ലേ കേട്ടോ. എന്നിട്ട് ഷാനവാസിന്റെ മോളോട് ഒരു ഹിന്ദു ആർക്കും കൊടുക്കണ്ട കേട്ടോ. അപ്പം ആദില നീയല്ലേ അതിനെ എല്ലാവരോടും പോയി ചോദിക്കണത്, എല്ലാ ഹിന്ദുക്കളും ആകെ കൂടെ തകർന്നിരിക്കുക. മോക്ക് ഏറ്റവും ഇഷ്ടം ജിസേലിനെ എന്നാ പറഞ്ഞേക്കണത്. അപ്പോഴേ തകർന്ന മനസ്സാണ് അനുവിൻ്റെ. അത് കഴിഞ്ഞ് അനീഷ്, ഓ എനിക്ക് പേടിയായിരുന്നു എനിക്ക് ഇത്രയും വോട്ട് കിട്ടുമെന്നുള്ളത്, ഇപ്പം അതൊക്കെ മാറി എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് വേറെ ലോകത്ത്. അപ്പോഴത്തേക്കും ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ആർക്ക്? ഫാമിലിക്കാർക്ക്. അതായത് രണ്ട് ഫാമിലിയും വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കുറിച്ച് പറയണം. രണ്ട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള വേറെ ആൾക്കാർ, അവരെ ആളെ കൂടാതെ വേറൊരാളെ. അങ്ങനെ ഷാനവാസിൻ്റെ ഫാമിലി വന്ന് പറയുന്നത് അനീഷിനെയാണ്. അത് ഒബ്വിയസ്ലി അതേ പറയത്തുള്ളൂ, because it's A game. അനീഷിനെയാണ് പറയുന്നത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പോൾ ആ ഒരു കോംബോയാണ് നിൽക്കുന്നത്. ആ കോംബോ നിൽക്കുന്നത് എന്തായിരുന്നാലും ഷാനവാസിന് ഗുണം ചെയ്യത്തേ ഉള്ളൂ. ഷാനവാസിൻ്റെ one of the most important game എന്ന് പറഞ്ഞാൽ അനീഷാണ്. സത്യമായിട്ടും. അത് കഴിഞ്ഞ് വൈഫ് അനീഷിൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നിമ്മി, മോള് നിമ്മി പറഞ്ഞത്, അവൾ പുള്ളിക്കാരി ഭയങ്കര ഇഷ്ടമാണ് നിവീൻ ചേട്ടൻ. അപ്പോൾ നിവീൻ ആ അപ്പൊ അനു ഓ പിന്നെ നമ്മളെ ഒന്നും ആർക്കും. അപ്പൊ അക്ബർ എൻ്റെ ഇടയിൽ കൂടെ മോളെ നമ്മളെ ഒന്നും നിന്നെ എന്നെ ഒന്നും ആരും ഒന്നും പറയാൻ പോകുന്നില്ലടി. അപ്പൊ അനു ഓ ശരി. അത് കഴിഞ്ഞ് അനീഷിന്റെ ഫാമിലി അനിയൻ വന്നിട്ട് പറയണേ, ഉള്ള കാര്യം ഞാൻ പറയാം, ഷാനവാസ് അനീഷ് കോംബോ പക്ഷേ എന്ന് പറയുമ്പോൾ തന്നെ ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്തു. ആ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഷാനവാസ് അനീഷ് കോംബോയൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾ ആ ബിഗ് ബോസ് കയറിയിട്ട് നിങ്ങൾ അതെന്തായാലും അത് ബ്രേക്ക് ചെയ്യരുത്, എങ്ങനെയെങ്കിലും ആ കോംബോ കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ആഴ്ചയും ലാലേട്ടൻ വന്നിട്ട് ഓ നിങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് അടുത്ത ആഴ്ചയും ഇത് തന്നെ പറയുകയാണെങ്കിൽ ഇത് എന്തോ എനിക്ക് തോന്നുന്നു അനീഷിനെ എങ്ങനെയെങ്കിലും നിർബന്ധിച്ചിട്ട് കോംബോ ആക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അടുത്ത ആഴ്ചയും ഇത് തന്നെയാണെങ്കിൽ നിങ്ങൾ ഡൗട്ട് ചെയ്തു കേട്ടോ. സത്യമായിട്ടും ഇപ്പോഴും ആ പക്ഷേ എന്ന് പറഞ്ഞത് ബിഗ് ബോസ് അവിടെ കേട്ട് ആ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാം എന്നൊക്കെ പറഞ്ഞ് വേറെ അല്ലെ കയറിയിട്ടു. അപ്പം അനിയൻ പറഞ്ഞു, അത് അനിയൻ തിരിച്ചത് ഷാനവാസും അനീഷും നല്ല കോംബോയാണ്, പക്ഷേ എനിക്കിഷ്ടം ആര്യനെയാണെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ഞാൻ ഷാനവാസിനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് തിരിച്ച് പറഞ്ഞതാണ്, മറ്റേ പുള്ളിക്കാരിക്ക് പറഞ്ഞല്ലോ. അപ്പം ഇവിടെ ഇതെല്ലാം it's a part of a game മക്കളെ, അതെനിക്ക് പറയാനുള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നുമല്ല. ഈ കളിയെല്ലാം കഴിഞ്ഞ് ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിറങ്ങിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്തു, നിങ്ങൾ കണ്ടോ. പക്ഷെ ഇപ്പം ഇത് ബിഗ് ബോസിന്റെ ഗെയിമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം ഫാമിലി ആണെങ്കിലും എന്താണെങ്കിലും അവിടെ ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. അപ്പൊ അക്ബർ ഇവിടെ ഹനുമോളെ നമ്മളെ ഒന്നും ആരും പറയത്തില്ല. അങ്ങനെ യാത്ര പറയാൻ സമയമായി, ഫോട്ടോ എടുക്കുന്നു, അവർ പോകുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. ഇത് ആകെ അനീഷിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞു. ഷാനവാസ് ഭാര്യയോട് പറയുന്നത് കേൾപ്പിച്ചിട്ടില്ല നമ്മളെ, എന്താണെന്നും എനിക്ക് അറിയത്തില്ല, പറഞ്ഞത് ഒന്നും കേൾപ്പിച്ചിട്ടില്ല, ഒരു വാക്കുപോലും ഞാൻ കേട്ടില്ല. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അനു അവിടെ ഇപ്പോൾ എന്തോ കരച്ചിൽ, ഇപ്പോൾ എന്തോ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ബിന്നിയുടെ ഹസ്ബൻഡ് മിക്കവാറും വരും, കാത്തിരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.